നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്താവുന്ന ഒരു ഇല ചെടിയെ പറ്റിയാണ്. ഒറിഗാനോ എന്ന പച്ചക്കറി ഇനമാണ് അത്. അടുക്കളത്തോട്ടത്തിൽ പുതിയ രുചിക്കൂട്ടിനായി നമുക്ക് വളർത്താവുന്ന ഒരു ചെടിയാണ് ഒറിഗാനോ. പുതുതലമുറകളുടെ ഇഷ്ട വിഭവങ്ങൾക്ക് രുചിയും മണവും ഗുണവും നൽകാൻ ഒറിഗാനോയുടെ ഇല നമുക്ക് ഉപയോഗിക്കാം. ഒറിഗാനോ എന്ന ചെടിയുടെ ജന്മദേശം U K, Iceland, Ireland, Japan, Philippines, Indonesia എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന തെക്കു പടിഞ്ഞാറൻ യൂറോപ്പാണ്. ഇതിൻ്റെ ചില ഇനങ്ങളെ കാട്ടുമാർജോറം എന്ന് പറയുന്നു. പുതിനയുടെ കുടുംബമായ ലാമിയേസിയിലെ അംഗമാണ് ഒറിഗാനോ. ശാസ്ത്രനാമം ഒറിഗാനം വൾഗേർ എന്നാണ്. വിത്തുകൾ പാകിയും കമ്പുകൾ മുറിച്ചു നട്ടുമാണ് ഒറിഗാനോ വളർത്തുന്നത്. വിത്തുകൾ പാകി പറിച്ചു നടുകയാണ് ചെയ്യേണ്ടത്. വിത്തുകൾ പാകാൻ ഒരു ഭാഗം ചാണകപ്പൊടി, രണ്ട് ഭാഗം മണൽ, നാല് ഭാഗം മേൽമണ്ണ്, അതായത് ഒന്ന് is to രണ്ട് is to നാല് എന്ന അനുപാതത്തിൽ ചാണകപ്പൊടി, മണൽ, മേൽമണ്ണ് തയ്യാറാക്കിയ മിശ്രിതത്തിൽ വേണം വിത്തുകൾ പാകാൻ. ചാണകത്തിന് പകരം കമ്പോസ്റ്റും മണലിന് പകരം പാകപ്പെടുത്തിയ ചകിരിച്ചോറും ഉപയോഗിക്കാവുന്നതാണ്. സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മണ്ണിൽ നനച്ച ശേഷം വിത്തുകൾ പാകണം. വിത്ത് പാകി രണ്ടിഞ്ച് നീളമാകുമ്പോൾ ഓരോ ചട്ടിയിൽ ഒരു ചെടി വെച്ച് നടണം. ഒറിഗാമിയുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ പി എച്ച് മൂല്യം ആറ് മുതൽ എട്ട് വരെയാണ്. മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ നടുന്നത് ഏറ്റവും നല്ലതാണ്. വരണ്ട മണ്ണ്, നല്ല സൂര്യപ്രകാശം, വരണ്ട കാലാവസ്ഥയാണ് ഇതിനനുയോജ്യം. എല്ലാ കാലാവസ്ഥകളിലും ഇത് വളരും. കാലാവസ്ഥ, മണ്ണ് എന്നീ ഘടകങ്ങൾ എല്ലാം ഇതിൻ്റെ വാസനയുള്ള എണ്ണയുടെ ഗുണത്തെ ബാധിക്കും. ഒറിഗാനോയുടെ ഫ്ലവർ നൽകുന്ന രാസപദാർത്ഥങ്ങൾ നമുക്ക് വാങ്ങുവാൻ കഴിയും. പക്ഷേ അതിനേക്കാൾ നല്ലത് ഈ തൈ നട്ട് ഒറിഗാനോയുടെ ഇല എടുക്കുന്നതാണ് നല്ലത്. ഇറ്റലി, അമേരിക്ക തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ ഔഷധ ഗുണമുള്ള ഭക്ഷണമൊരുക്കാൻ ഒറിഗാനോ ഉപയോഗിക്കുന്നു. വറുത്തതും പൊരിച്ചതും ഗ്രിൽ ചെയ്തതുമായ പച്ചക്കറികൾ, ഇറച്ചി, മീൻ എന്നിവയിൽ ഉപയോഗിക്കുന്നു. ഉണക്കിപ്പൊടിച്ച ഇലകൾ ഗ്രീക്കുകാർ സലാഡിന് രുചിക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇറച്ചി വറക്കുമ്പോൾ ഒറിഗാനോ ഇലകൾ ചേർത്താൽ ആ ഇറച്ചിക്കറിക്ക് രുചി വർദ്ധിക്കും. ശ്വാസകോശ ബുദ്ധിമുട്ടുള്ളവർക്ക്, ചുമ, ആസ്മ എന്നിവയ്ക്ക്, ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക്, തലവേദന, നെഞ്ചിരിച്ചിൽ, അലർജി, ജലദോഷം, സോറിയാസിസ്, പല്ലുവേദന തുടങ്ങിയ രോഗങ്ങൾക്ക് ഇതിൻ്റെ ഇല ഔഷധ ഗുണമുള്ളതാണ്. ഒറിഗാനോ പച്ചയ്ക്കും ഉണക്കി ഉപയോഗിക്കാം. നമ്മുടെ നാട്ടിൽ ഉണക്കിയ ഇലകൾ വിപണിയിൽ നിന്നും ധാരാളമായി ലഭ്യമാണ്. പിസ്സ, ബർഗർ, ഇറച്ചി, മീൻ, സോസ് എന്നിവയിൽ ഉപയോഗിച്ചു വരുന്നുണ്ട് ഒറിഗാനോയുടെ ഇലകൾ. നമ്മുടെ വീട്ടുവളപ്പുകളിൽ ചട്ടികളിൽ ഒറിഗാനോ വളർത്തി ഇലകൾ പുതുമയോട് ഗുണമേന്മയോട് നമുക്ക് കറികളിൽ ഉപയോഗിക്കാം. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ലഭ്യമായ പച്ച ഒറിഗാനോ തണ്ടുകൾ നമുക്ക് നടാൻ ഉപയോഗിക്കാം. അതിൻ്റെ വിത്തുകളും നമുക്ക് അഗ്രോ ഷോപ്പുകളിൽ നിന്ന് ലഭ്യമാണ്. ഇത് വീട്ടിൽ വളർത്താവുന്ന കറികളിൽ ഉപയോഗിക്കുന്ന ഒരു ഇലയുടെ വിവരണമാണ്. ആ ഇലച്ചെടിയാണ് ഒറിഗാനോ. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.